രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
wadakkanchery റെയിൽവേ സ്റ്റേഷന് സമീപം സംസ്ഥാന പാതയോരത്ത് നിന്നിരുന്ന പടുകൂറ്റൻ ആൽമരം കടപുഴകി വീണു. വൻ അപകടമൊഴിവായത് തലനാരിഴയ്ക്ക്.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നിരുന്ന വർഷങ്ങൾ പഴക്കമുള്ള പടുകൂറ്റൻ ആൽമരമാണ് ചൊവ്വാഴ്ച പന്ത്രണ്ടേ കാലോടെ കടപുഴകി മറിഞ്ഞു വീണത്. റെയിൽവേ സ്റ്റേഷൻ ക്വാർട്ടേഴ്സിനും റെയിൽവേ ഓഫീസിനും ഇടയിലുള്ള ഒഴിഞ്ഞ ഭാഗത്തേക്ക് ആൽമരം വീണതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ക്വാർട്ടേഴ്സിലും ഓഫീസിലും ഈ സമയം നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. വർഷങ്ങൾ പഴക്കമുള്ള പേരാൽ മരം കടപുഴകി വീണതിനെ തുടർന്ന് ക്വാർട്ടേഴ്സിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള ആൽമരമാണ് മറിഞ്ഞു വീണതെന്നും ഭാഗ്യം കൊണ്ടാണ് ആളപായം ഒഴിവായതെന്നും റെയിൽവേ ജീവനക്കാരനായ സനീഷ് പറഞ്ഞു.
ഒരു സൗണ്ട് ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഓടി നോക്കിയപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ ഇതിങ്ങനെ വന്ന് നല്ലൊരു ആഘാതത്തോടുള്ളൊരു വീഴ്ചയായിരുന്നു. ഭാഗ്യത്തിന് അപ്പുറത്ത് ക്വാർട്ടേഴ്സും ഇപ്പുറത്ത് നമ്മുടെ ഓഫീസാണ് ഉണ്ടായിരുന്നത്. വടക്കാഞ്ചേരി റെയിൽവേ ക്വാർട്ടേഴ്സും ഓഫീസാണ് ഉണ്ടായത്. ഭാഗ്യത്തിന് രണ്ട് സൈഡിലേക്കും പോയില്ല, കറക്റ്റ് സെൻറ്ററിൽ വന്ന് വീണു. ആർക്കും ആളപായം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ചെറിയ ചെറിയ ഇത് തന്നെ ഉണ്ടായിട്ടുള്ളൂ. വേറെ പ്രശ്നമില്ലാണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് അവസാനിച്ചു. കുറേ കാലമായിട്ട് നിന്നിരുന്ന ഒരു ആലാണ്. വേറെ പക്ഷികളും ഇതൊക്കെ നടന്നതാണ്. ഇനിയിപ്പോൾ ഭാഗത്ത് അങ്ങനത്തെ ഒരു സംഭവം അടുത്തൊന്നും ഉണ്ടാവില്ല. ഒരുപാട് വർഷം പഴക്കമുള്ള ആളാണ്.
ഏറെ തിരക്കുള്ള സംസ്ഥാന പാതയിലേക്ക് ആൽമരം പതിക്കാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. സംസ്ഥാന പാതയോരത്തെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ആൽമരം മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണ വാർത്തകളും പരാതികളും ഉയർന്നെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ അവഗണിക്കുകയായിരുന്നു. റെയിൽവേ കോമ്പൗണ്ടിൽ തന്നെ ഉണങ്ങി നിൽക്കുന്ന പ്ലാവ് മരവും യാത്രക്കാർക്ക് ഭീഷണിയായാണ് നിൽക്കുന്നത്. ഇതിന് സമീപമാണ് ഓട്ടോ സ്റ്റാൻഡ്. അതിനാൽ തന്നെ ഓട്ടോ തൊഴിലാളികളും യാത്രക്കാരും ഭീതിയിലാണ്. അധികൃതർ അടിയന്തരമായി ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. V C V news, Vadakkanchery.